യൂട്യൂബിലിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എനിക്ക് സാറിൻ്റെ പിന്നെ ഈ നമ്മളെ സ്കൂളിലൊക്കെ രണ്ട് വാക്ക് സംസാരിക്കണമെങ്കിൽ ഞാൻ യൂട്യൂബിലിങ്ങനെ നോക്കും. അപ്പോൾ സാറിൻ്റെ യൂട്യൂബ് ക്ലാസ് കണ്ട് സാറെ വിളിച്ച്. ആ സമയത്ത് സാറെന്നെ, ഞാൻ കോവിഡ് ടൈമിലായിരുന്നു, പിന്നെ പ്രസംഗ പരിശീലനത്തിന് വേണ്ടിയിട്ടാണ് സാറ് വിളിച്ചത്. പക്ഷെ സാറെന്നെ ചേർത്തത് NLPയിലായിരുന്നു. അന്ന് ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ ആദ്യമായിട്ടാണ് ആ NLP എന്നുള്ള വാക്ക് പോലും കേൾക്കുന്നത്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഇവർ എന്തിനാ എന്നെ ഇതിൽ ചേർത്ത്, എനിക്ക് പ്രസംഗം പഠിക്കാനാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്. പക്ഷേ സാർ ഇതിൽ അതിനെപ്പറ്റി ഒന്നും ധാരണയില്ലാത്തതുകൊണ്ട്, പക്ഷേ ആ ക്ലാസ് കേട്ട് അതിനെപ്പറ്റി മനസ്സിലാക്കിയപ്പോഴാണ് പിന്നെ ഞാൻ ശരിക്ക് എൻ്റെ ഒരു വ്യക്തിത്വം തന്നെ മാറി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്തിലും ഏതിലും നെഗറ്റീവ് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ചിന്താഗതിയൊക്കെ പതുക്കെ പതുക്കെ ഞാൻ പോസിറ്റീവിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതുപോലെ പിന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചെറിയ തോതിൽ ആവുന്നുണ്ട്. അതുപോലെ മാഷ് പറഞ്ഞ സാറ് ക്ലാസ്സിൽ ഈ സെൽഫ് ഇമേജൊക്കെ എന്തും നമുക്കാവും ആവും ആവും അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ആവും ആ രീതിയിലേക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ സഭാകമ്പമുള്ളൊരു വ്യക്തിയായിരുന്നു. ഒരു സദസ്സിനെ അഭിമുഖീകരിച്ച് തീരെ സംസാരിക്കാൻ പറ്റാത്ത ഞാൻ ഇത്രത്തോളം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ ഫൈസൽ സാറിന് കൊടുക്കുന്നു. എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.